ഉരുൾപൊട്ടൽ ദുരന്തം വിതച്ച മുണ്ടക്കൈയുടെയും ചൂരൽമലയുടെയും കോഴിക്കോട് വിലങ്ങാടിന്റെയും പുനരധിവാസത്തിനായി നാൽപ്പത് കോടി രൂപയോളം സമാഹരിച്ച് മുസ്ലിം ലീഗ്. പ്രത്യേക ആപ്പ് വഴി ജനകീയ ഫണ്ട് സമാഹരണത്തിലൂടെ കണ്ടെത്തിയ മുപ്പത്തിയാറ് ദശാംശം പൂജ്യം എട്ട് കോടി രൂപ ഉൾപ്പെടെ ഉപയോഗിച്ചാണ് ജീവകാരുണ്യ പ്രവർത്തന രംഗത്ത് മറ്റൊരു മാതൃക കൂടി മുസ്ലിം ലീഗ് തീർക്കുന്നത്. സർക്കാരിന്റെ പുനരധിവാസ പ്രവർത്തനങ്ങൾക്ക് ലീഗ് പൂർണ്ണ പിന്തുണ നൽകുമെന്ന് അധ്യക്ഷൻ പാണക്കാട് സയ്യിദ് സാദിഖലി ശിഹാബ് തങ്ങൾ പറഞ്ഞു.
അത് ഇരുപത്തിരണ്ട് വീടുകൾക്ക് പതിനഞ്ച് ലക്ഷം രൂപ കണക്കാക്കി മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപ ഇതിന് പുറമെ കിട്ടിയിട്ടുണ്ട്. ഈ മുപ്പത്താറ് കോടിക്ക് പുറമെ മൂന്ന് കോടി, അപ്പോൾ ഏതാണ്ട് മുപ്പത്തി ഒമ്പത് കോടിയിലേറെ രൂപ വയനാട്ടിലെ ആ പുനരധിവാസ പദ്ധതിക്ക് വേണ്ടി സമാഹരിക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അതോടൊപ്പം രണ്ട് ഏക്കർ മുപ്പത്തിയൊന്ന് സെൻറ്റ് സ്ഥലവും പലരും അവർക്ക് വീട് വെക്കുന്നതിന് വേണ്ടി സംഭാവനയായിട്ട് നൽകിയിട്ടുണ്ട്. രണ്ട് ഏക്കർ മുപ്പത്തിയൊന്ന് സെൻറ്റ് സ്ഥലം. ഗവൺമെൻറ്റിൻ്റെ തന്നെ കണക്കിലുള്ള അറുന്നൂറ്റി തൊണ്ണൂറ്റി ഒന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതം അടിയന്തര സഹായം ചെയ്തു കൊടുത്തു. അൻപത്തിയേഴ് വ്യാപാരികൾക്ക് അര ലക്ഷം രൂപ വീതമുള്ള സഹായം ചെയ്തു കൊടുത്തു. വാഹനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് അത് നാല് പേർക്ക് ആയിട്ട് നാല് ജീപ്പുകൾ, മൂന്ന് പേർക്ക് മൂന്ന് ഓട്ടോറിക്ഷകളും രണ്ട് സ്കൂട്ടറുകളും നൽകിയിട്ടുണ്ട്. ഇതെല്ലാം ഇതിന് പുറമെയാണ്.
ഏതൊരു രാഷ്ട്രീയ പ്രസ്ഥാനത്തിനും അവകാശപ്പെടാനാവാത്ത വിധം ജനകീയ ഫണ്ട് സമാഹരണത്തിലൂടെ കേവലം ഒരു മാസം കൊണ്ട് മാത്രം മുസ്ലിം ലീഗ് സ്വരൂപിച്ചത് മുപ്പത്തിയാറ് കോടി എട്ട് ലക്ഷത്തി പതിനൊന്നായിരത്തി അറുന്നൂറ്റി എൺപത്തിയെട്ട് രൂപ. രണ്ട് ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തിരണ്ട് ആളുകളാണ് പ്രത്യേക ആപ്പിലൂടെ മുസ്ലിം ലീഗിന്റെ വയനാട് പുനരധിവാസ പദ്ധതിക്കായി സംഭാവന നൽകിയത്. ഇതിനു പുറമെ ഇരുപത്തിരണ്ട് വീടുകൾ നിർമ്മിക്കാൻ ഒരു വീടിന് പതിനഞ്ച് ലക്ഷം എന്ന തോതിൽ മൂന്ന് കോടി മുപ്പത് ലക്ഷം രൂപയും വാഗ്ദാനം ചെയ്യപ്പെട്ടു. രണ്ടേക്കർ മുപ്പത്തിയൊന്ന് സെന്റ് സ്ഥലവും വാഗ്ദാനമായി ലഭിച്ചു. അങ്ങനെ ആകെ നാൽപ്പത് കോടിയോളം രൂപയുടെ സഹായമാണ് പ്രവഹിച്ചത്. വയനാട്ടിലെ ദുരന്തബാധിതർക്ക് നൽകിയതുപോലെ വിലങ്ങാട് ഉരുൾപൊട്ടലിൽ വീട് നഷ്ടമായവർക്ക് പതിനയ്യായിരം രൂപ ആശ്വാസധനം വിതരണം ചെയ്യുമെന്നും വിലങ്ങാട് ദുരന്തത്തിൽ ജീവൻ നഷ്ടപ്പെട്ട മാത്യുവിന്റെ കുടുംബത്തിന് ഒരു ലക്ഷം രൂപ സഹായധനം നൽകുമെന്നും പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിച്ചു.
ആ വിലങ്ങാട് ഉരുൾപൊട്ടലിൽ ജീവ ജീവനഷ്ടമായ മാത്യു മാഷ്, അദ്ദേഹമാണ് അവിടെ ഈ ആ സമയത്ത് എല്ലാ വീടുകളിൽ നിന്ന് ആളുകളെ ഒഴിപ്പിക്കാനും മറ്റും വളരെയേറെ കാര്യങ്ങളൊക്കെ അദ്ദേഹം ചെയ്തു. നിർഭാഗ്യവശാൽ അദ്ദേഹവും പിന്നെ ആ ഒഴുക്കിൽപ്പെട്ട് മരണം വരിക്കാനുണ്ടായത്. അപ്പം അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് ഒരു ലക്ഷം രൂപ അടിയന്തര സഹായം എന്നുള്ള നിലക്ക് കൊടുക്കുന്നുണ്ട്. പിന്നെ അവിടെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ള ആൾക്കാരുണ്ട്. അത് ഗവൺമെൻറ്റിൻ്റെ കണക്കിൽ തന്നെ ഏതാണ്ടൊരു മുപ്പത്തിനാലോളം പേരുണ്ട്. വീട് പൂർണ്ണമായി നശിച്ചവരും ഭാഗികമായി നശിച്ചവരുമല്ല. അവർക്ക് ആയിട്ട് ആ മുപ്പത്തിനാലോളം പേർക്ക് പതിനയ്യായിരം രൂപ വീതം ആശ്വാസധനമായിട്ടും ഞങ്ങൾ എത്തിച്ചു കൊടുക്കും.
കെ എം സി സിയുടെ സഹായത്തോടെ വയനാട്ടിലെ ദുരന്തബാധിതരായ നാൽപ്പത്തിയെട്ട് പേർക്ക് വിദേശത്ത് ജോലി നൽകും. നൂറ് കുടുംബങ്ങൾക്ക് എട്ട് സെന്റിൽ കുറയാത്ത സ്ഥലവും ആയിരം സ്ക്വയർ ഫീറ്റ് വീടും നൽകും. ലീഗൽ സെൽ, വിദ്യാഭ്യാസ പദ്ധതികൾ എന്നിവ ഒരുക്കും. മുണ്ടക്കൈ ചൂരൽമല ഉരുൾപൊട്ടൽ ദുരന്തബാധിതരായ അറുന്നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് കുടുംബങ്ങൾക്ക് പതിനയ്യായിരം രൂപ വീതം മുസ്ലിം ലീഗ് അടിയന്തര സഹായം നൽകിയിരുന്നു. അൻപത്തിയേഴ് വ്യാപാരികൾക്ക് അരലക്ഷം രൂപ വീതം നൽകി. വാഹനങ്ങൾ നഷ്ടപ്പെട്ടവർക്ക് നാല് ജീപ്പുകളും മൂന്ന് ഓട്ടോറിക്ഷകളും രണ്ട് സ്കൂട്ടറുകളും നൽകി. ഇതിന്റെ തുടർച്ചയായാണ് പുതിയ പദ്ധതിയും നടപ്പാക്കുന്നത്. രാഷ്ട്രീയത്തിനതീതമായ അതിജീവനത്തിന്റെ മറ്റൊരു മാതൃകയ്ക്കു കൂടിയാണ് ഇതിലൂടെ കേരളം സാക്ഷിയാകുന്നത്. Riyas K M R, Keralavision news, Kozhikode.